നമസ്കാരം. മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് എരഞ്ഞിക്കളവത്ത് മുഹമ്മദുണ്ണി മാസ്റ്ററുടെ ഭാര്യ ഫാത്തിമക്കുട്ടിയെ ആൺമക്കളായ അബ്ദുൽ മജീദ്, സജാദ് സഹീർ, സജാദ് സഹീറിൻ്റെ മകൻ അബി സിനാൻ, ആൺമക്കളുടെ ഭാര്യമാരായ മുംതാസ്, കൊണ്ടോട്ടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറുമായിരുന്ന മലിഹ കമ്പത്ത് എന്നിവർ ചേർന്ന് എൺപത്തഞ്ച് വയസ്സുള്ള ഫാത്തിമക്കുട്ടി എന്ന വൃദ്ധ മാതാവിനെ ശാരീരികമായും മാനസിക പീഡനവും നടത്തിയെന്നും വീട്ടിൽ നിന്ന് പിടിച്ചു പുറത്താക്കിയത് സംബന്ധിച്ച് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. മേൽപ്പറഞ്ഞ അഞ്ച് പ്രതികൾക്കെതിരെ കൊണ്ടോട്ടി പോലീസ് കേസെടുത്തില്ലെന്ന് ഫാത്തിമക്കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നു. അബ്ദുൽ മജീദ്, സജാദ് സഹീർ, അബി സിനാൻ, മുംതാസ്, കൊണ്ടോട്ടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മലിഹ കമ്പത്ത് എന്നിവർക്കെതിരെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ സംരക്ഷിക്കുന്നുവെന്നാണ് ഫാത്തിമക്കുട്ടിയുടെ ബന്ധുക്കളുടെ ആരോപണം. കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ എത്തിയ എൺപത്തഞ്ച് വയസ്സുള്ള ഫാത്തിമക്കുട്ടിയെയും ബന്ധുക്കളെയും കൊണ്ടോട്ടി പോലീസ് നാലര മണിക്കൂറിലധികം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയെന്നും മേൽപ്പറഞ്ഞ അഞ്ചു പേർക്കെതിരെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ വരരുതെന്നും പോലീസും സി ഐയും പറഞ്ഞെന്നും ഫാത്തിമക്കുട്ടിയുടെ ബന്ധുക്കൾ പറഞ്ഞു. ഇത് സംബന്ധിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഫാത്തിമക്കുട്ടിയുടെ ബന്ധുക്കൾ. ഫാത്തിമക്കുട്ടി കോഴിക്കോട് ചികിത്സയിലായിരിക്കെ കോഴിക്കോട് ആർ ഡി ഒ നൽകിയ പരാതിയിൽ മകളെ വിളിച്ചു വരുത്തി മരുന്നും നൽകാൻ മാത്രമാണ് ഉത്തരവിട്ടതെന്നും മറ്റു സംരക്ഷണമോ ഭക്ഷണമോ വസ്ത്രമോ ഒന്നും നൽകാൻ ഇത് സംബന്ധിച്ച് ഉത്തരവിൽ പറയുന്നില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഫാത്തിമക്കുട്ടിയുടെ മകൻ സജാദ് സഹീർ അടിച്ച് പരിക്കേൽപ്പിച്ചത് സംബന്ധിച്ച് നൽകിയ പരാതിയിലും പോലീസ് ഒരു നിയമ നടപടിയും സ്വീകരിച്ചില്ലെന്നും കൊണ്ടോട്ടി പോലീസിന്റെ വീഴ്ചയാണിത് സൂചിപ്പിക്കുന്നത്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും സാമത്തിനുമുള്ള നിയമപുസ്തകത്തിൽ ഉണ്ടെങ്കിലും പോലീസും കോടതിയും നോക്കുകുത്തിയാകുകയാണ്. വൈകിയെങ്കിലും ഫാത്തിമക്കുട്ടിക്ക് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങളെ മകന് അബ്ദുൽ മജീദും മലീഹയും എന്താ പറഞ്ഞത്?
ഓല് പറഞ്ഞ് എനിക്ക് നിൽക്കാൻ സൗകര്യമില്ലാന്ന് പറഞ്ഞ്. അപ്പം പറഞ്ഞ് അവിടെ പിന്നെ പുറത്തില്ല, അവിടെ നിന്ന് ലേശം ആ സ്ഥലം വിറ്റുകാണ്ട് ഇവിടെ ദാർപ്പായി കെട്ടിക്കാണ്ട് അവിടെ കൂടിക്കോളിന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഒറ്റക്കല്ല, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ? പുറത്തായാൽ നായ്ക്കളോ പട്ടിയോ കടിച്ചോ കീറില്ലേ ദാർപ്പായിൻ്റെ ഉള്ളിൽ കിടന്ന.
ഞങ്ങളെ മക്കൾ കാണിക്കുക, നിങ്ങളെ നോക്കി.
ആ മക്കൾക്ക് ഇന്ന ജീവനേ.
ആ
ഇപ്പം മക്കൾക്ക് എന്തെല്ലാം തെറിയോ വിളിച്ച് പറയുന്നു കേൾക്കുന്നു.
ഈ അബ്ദുൽ മജീദിന് എത്ര മക്കളുണ്ട്?
മൂന്നെണ്ണം, മൂന്നാൺകുട്ടികൾ.
മറ്റേ ഇവന് സജാദ് സഹീറിന്
ഓന് മൂന്ന് കുട്ടികൾ, ഒരു പെണ്ണും ഉണ്ടാവും.
അവരെ കല്യാണം കഴിഞ്ഞോ?
ഒരു മോൻ്റെ കഴിഞ്ഞിട്ടുള്ളൂ, വലിയ മോൻ്റെ.
ഇല്ല മോൻ. അവരൊക്കെ നിങ്ങളോട് എങ്ങനെ നല്ല സ്നേഹത്തിലാണോ?
നല്ല ഇതേനി ആദ്യത്തിൽ, ഇപ്പൊ തോന്നിയാസം മുറിച്ച് പറയാ.
അപ്പം നിങ്ങൾ അബ്ദുൽ അബ്ദുൽ മജീദിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അബ്ദുൽ മജീദ് വാതിൽ കൊട്ടി അടയ്ക്കുകയാണോ, എന്താ ചെയ്യുന്നത്?
ആ ആ അങ്ങനെ അടച്ചിടും.
മലിഹ കമ്പത്തും
ഓ ഓലും അപ്പം രണ്ട് പുറത്തും ഓല അടക്കും അടക്കും.
രണ്ട് ഭാഗത്തും അടച്ചോളും.
അപ്പോൾ ഒരു ദിവസം ആ ഞാൻ
അപ്പോൾ അപ്പം നിങ്ങൾ അബീസിനാന്റെ വീട്ടിൽ പോകുമ്പോൾ, അല്ല സജീദ് സയ്യറിന്റെ വീട്ടിൽ പോകുമ്പോൾ എന്താ ചെയ്യുന്നത്?
അത്
അവരും വാതിൽ കൊട്ടിയടയ്ക്കും.
ആ ഓലും അടക്കും.
അപ്പോൾ രണ്ട് കൂട്ടരും അടയ്ക്കുമ്പോൾ നിങ്ങൾ പിന്നെ എവിടെയാണ് കിടക്കുന്നത്?
പിന്നെ അവിടെ നെല്ലിയും പുളിയൊക്കെ കൂട്ടുമ്പോൾ ഓല് ചിലപ്പോൾ തുറന്നു തരും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മക്കളെ വീട്ടിൽ ഇങ്ങനെ പോരും.
വേറെ അവിടെ വേറെ പഴയ വീട് ഏതോ ഉണ്ടോ നിങ്ങൾ കിടക്കാൻ?
അവിടെ പഴയ വീടുണ്ടേനി.
അവിടെ പോയി കിടക്കും. അപ്പോൾ ഇത് സംബന്ധിച്ച് നിങ്ങൾ അവിടെ ആർ ഡി ഒക്ക് ജില്ലാ കളക്ടർക്കൊന്നും കൊടു പരാതി കൊടുത്തിട്ടില്ല?
കൊടുത്തേണ്.
കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ആർ ഡി ഒ നിങ്ങളോട് എന്താ പറഞ്ഞത്?
എന്നോട് പറഞ്ഞു ഓല്
നിങ്ങളെ പിള്ളേരെ എല്ലാവരെയും വിളിച്ചു വരുത്തിയോ? മക്കളെ രണ്ടാളെയും വിളിച്ചു വരുത്തിയോ?
ഞങ്ങൾ ആൺകുട്ടി ഒറ്റ ദിവസം ഒറ്റ
ഉം. അപ്പം മരുന്ന് മാത്രം വാങ്ങിത്തരാനാണോ ആർ ഡി ഒ പറഞ്ഞത്? നിങ്ങളെ മകന് അബ്ദുൽ മജീദും മലീഹയും എന്താ പറഞ്ഞത്?
ആദ്യം പറഞ്ഞു. ഓല് പറഞ്ഞ് എനിക്ക് നിൽക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ്. അപ്പം പറഞ്ഞ് അവിടെ പിന്നെ പുറത്തില്ല, അവിടെ നിന്ന് ലേശം ആ സ്ഥലം വിറ്റുകാണ്ട് ഇവിടെ ദാർപ്പായി കെട്ടിക്കാണ്ട് അവിടെ കൂടിക്കോളിന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഒറ്റക്കല്ല, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ? പുറത്തായാൽ നായ്ക്കളോ പട്ടിയോ കടിച്ചു കീറില്ലേ ദാർപ്പായിൻ്റെ ഉള്ളിൽ കിടന്നാൽ.